ഇന്ന് പൂക്കളം ഏഴാം നാൾ, മൂലം നക്ഷത്രം. ഏഴിനം പൂക്കൾ വേണം. ഈ മയിലിനുമുണ്ട് ഒരു കഥ. പൊഴിഞ്ഞു വീണ നെല്ല് കൊത്തി പറക്കുന്നതാണ് ഞങ്ങൾ ആദ്യം കണ്ടത്. വിശ്വസിക്കാനായില്ല, നമ്മുടെ ഗ്രാമത്തിൽ മയിലില്ല. എവിടെ നിന്നോ വിരുന്നു വന്നവളാണ്. അത്തം മയിലിന്റെ രൂപത്തിലാക്കിയാലോ? മുത്തശ്ശി പറഞ്ഞു, കളത്തിനുള്ളിൽ ഏഴിനം പൂക്കൾ മാത്രമേ ആകാവൂ, പുറത്ത് മയിലോ എന്തോ ചെയ്തോ. മഴയെ പേടിച്ച് പെട്ടെന്ന് തന്നെ മയിലിന്റെ ഡിസൈൻ ചെയ്തു. പക്ഷേ പൂക്കളം വ്യക്തമായി ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും ഞങ്ങൾ ഹാപ്പി. മയിലിനെ ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.